പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിനെ തുടർന്ന് ഹരിത പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് ഹരിത അനൂപിന് മേലുള്ള തൻ്റെ ആധിപത്യം ഉറപ്പിക്കുകയും ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കണ്ട് ഇനി നാരായണിയെ കാണാൻ ശ്രമിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അനൂപിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഭാരതിയും ഈ അഭിപ്രായം പിന്താങ്ങിയതിനെ തുടർന്ന് ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ നമ്മുടെ നാരായണി അറിയാൻ ഇടയാകുന്നു. ഇതോടെ നാരായണി എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് അനൂപിനോട് ചോദിച്ചതിനെ തുടർന്ന് തനിക്ക് ഉത്തരമില്ല എന്നുള്ള കാര്യം അനൂപ് വ്യക്തമാക്കിയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ തൻ്റെ കയ്യിലല്ല ഉള്ളത് എന്നുള്ള കാര്യവും അനൂപ് പറഞ്ഞതിനെ തുടർന്ന് നാരായണിയാകെ പകച്ചുപോകുന്നു. ഇതേ തുടർന്ന് അനൂപ് തന്നെ ചതിക്കുമോ എന്ന് നാരായണി ചോദിച്ചിരിക്കുകയാണ്. നാരായണിക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ സാധിക്കാതെ നമ്മുടെ അനൂപും മാനസികമായി പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന രഞ്ജൻ ഭാരതിയെ ധിക്കരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ഇനിയും ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്ന് രഞ്ജൻ തീർത്തു പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തീരുമാനം നാരായണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.